ഡാ, ഇവൻ നിന്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ചതല്ലേ? ഇവൻ പ്രേതത്തിനെ കൊഴിപ്പിക്കോ?
എൻ്റെ അമ്മയെ മന്ത്രവാദി നല്ല ഇലക്ട്രീഷ്യനാ. അമ്മ കണ്ടറിഞ്ഞൂടെ?
അയ്യേ.
എന്തായി, പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അവൻ്റെ വീട്ടുകാർ ഈ ഉന്തിയും തള്ളി 4-5 വർഷത്തെ കോഴ്സ് ഇടിപ്പിച്ചില്ലേ, അതാണ് അവൻ രക്ഷപ്പെട്ടു.
ഇതുകൊണ്ടൊക്കെ എന്ത് ശമ്പളം കിട്ടാനാ?
ശമ്പളമല്ലമ്മേ, ലാഭം.
ഇനി പ്രകാശിക്കട്ടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ. വിക്ടറി ITI Shoranur. Admission ആരംഭിച്ചിരിക്കുന്നു.
ദേശീയ പണിമുടക്കിനെ തുടർന്ന് വാഹനങ്ങൾ ലഭിക്കാതെയും കടകൾ തുറക്കാതെയും ജനങ്ങൾ പെരുവഴിയിലായി.
ദേശീയ പണിമുടക്കിനെ തുടർന്ന് വാഹനങ്ങൾ ലഭിക്കാതെയും കടകൾ തുറക്കാത്തതിനെയും തുടർന്ന് ജനങ്ങൾ പെരുവഴിയിലായി. തൃശൂർ ഒറ്റപ്പാലം സംസ്ഥാനപാതയിൽ ചില ഓട്ടോറിക്ഷകളും മറ്റു പ്രൈവറ്റ് വാഹനങ്ങളും മാത്രമേ സർവീസ് നടത്തിയിരുന്നുള്ളൂ. അന്യസംസ്ഥാനത്ത് നിന്നും വന്ന നിരവധി ആളുകളാണ് വാഹനങ്ങൾ ലഭിക്കാതെ ബുദ്ധിമുട്ടിലായത്. ചെറുതുരുത്തി പഞ്ചകർമ്മ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി സ്ത്രീകളും മുതിർന്നവരുമടക്കം നിരവധി ആളുകളാണ് തമിഴ്നാട്ടിൽ നിന്നുമായി എത്തിയിരുന്നത്. ഇവർ കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ എത്തിയെങ്കിലും പല ആളുകൾക്കും ഇന്ന് പണിമുടക്ക് വിവരം അറിയില്ലായിരുന്നു. ഇതിനെ തുടർന്ന് നാട്ടിലേക്ക് തിരിച്ചു പോകുന്നതിനായി കാൽനടയായാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി ഭാഗത്ത് പെട്രോൾ പമ്പും മെഡിക്കൽ സ്റ്റോറും മാത്രമേ തുറന്നു പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിനെ തുടർന്ന് പെട്രോൾ പമ്പിൽ തിരക്കും അനുഭവപ്പെട്ടു.
I am came from Jolarpettai railway station. My village Sundarampalli, Tirupattur district. Jolarpettai போகிறேன். இங்கே சென்னை எக்மோர் வண்டியில் ஏறி ஒட்டப்பாலம் இறங்கி அங்கேருந்து சபரியில் போகிறேங்க. பஞ்சகர்மா ஹாஸ்பிட்டலுக்கு ஃபோன் போட்டு கேட்டேங்க. இன்றைக்கி ஒர்க்கிங் டே, நாங்கள் வந்துட்டோங்க.
எத்தனை பேர் இருக்கு?
இது கொஞ்சம் தொலைவு தான், ஒரு 2 கிலோமீட்டர் வாக்கிங்கில் போயிடலாம்னு வந்துட்டோங்க.
News desk CCV.